ക്യൂട്ടായിട്ടുള്ള cards ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഇത്. നമ്മളിതിൻ്റെ ഷോർട്സ് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ 3 കാർഡ്സാണ് ചെയ്ത് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഒരു എൻവലപ്പ് തീമിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീം ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ടില്ല, ഒരു ഏകദേശം നമുക്ക് വേണ്ട ഒരു സൈസിലുള്ള ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഐവറി ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു എൻവലപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സെപ്പറേറ്റ് ഒരു പേപ്പർ എടുത്തിട്ട് അതിൽ കുറച്ച് ഹാർട്ട്സ് കൂടി വരച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും എല്ലാം ചൂസ് ചെയ്യാം. പിന്നെ ഇതുപോലെ വരക്കാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിക്കർ പ്രിൻ്റായിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ സ്റ്റിക്കേഴ്സ് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് ഒന്നും കൂടി നമുക്ക് പൈസ കുറവിൽ ഭയങ്കര ചീപ്പ് റേറ്റിന് കിട്ടുക നമ്മളത് പ്രിൻ്റ് എടുക്കുമ്പോഴായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ഹാർട്ട്സ് കട്ട് ചെയ്ത് ഇതിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3D എഫക്റ്റിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്യുക. നമുക്ക് വേണ്ട വിഷ് എന്താണെങ്കിൽ അത് എഴുതി കൊടുക്കുക. Card ready. Second one നമ്മളൊരു വാട്ടർ മെലൺ തീമാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടും ഞാൻ ഫസ്റ്റ് കാർഡ് ചെയ്ത സെയിം അളവിലുള്ളൊരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ സെലക്ട് ചെയ്യാം കേട്ടോ. ഐവറി ഷീറ്റ് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. കുറച്ച് തിക്നെസ് ഉള്ള പേപ്പർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാർഡാണല്ലോ, അപ്പോൾ A4 sheet പോലെയുള്ള പേപ്പേഴ്സ് എടുക്കാതിരിക്കുക. ചാർട്ട്, ഐവറി ഷീറ്റ്, അങ്ങനത്തെ വല്ല ഡ്രോയിങ് പേപ്പേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പേപ്പേഴ്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഫസ്റ്റ് പേപ്പറിൽ നമ്മൾക്ക് വേണ്ട കോട്ട് എഴുതിയിട്ട് സെക്കൻഡ് പേപ്പറിൽ നമ്മൾ വേണ്ട തീം വരച്ചെടുക്കുന്നുണ്ട്. ഇതും ഒരു 3D എഫക്റ്റിന് തന്നെ കട്ട് ചെയ്തിട്ട് അതിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്ര ചെയ്താൽ നമ്മുടെ സെക്കൻഡ് കാർഡും റെഡി. ചെറിയ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണിത്. കാർഡ് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്, ഹാൻഡ് മെയ്ഡ് കാർഡ്സൊക്കെ കൊടുക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരിക്കും. ഫ്രണ്ട്സിനാണെങ്കിലും കസിൻസിനാണെങ്കിലും ആർക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ നമ്മുടെ 2 cards റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് മൂന്നാമത്തെ കാർഡ് നോക്കാം. ഇതൊന്നുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് കാർഡാണ്, ഫിംഗർ പ്രിൻറ്റ് കാർഡ്. അപ്പോൾ നമുക്ക് അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു cards. നമ്മൾ നോർമലി എടുത്ത ഐവറി ഷീറ്റ് തന്നെ എടുത്തു. നമുക്ക് ഇഷ്ടപ്പെട്ട 2 കളർ സെലക്ട് ചെയ്തിട്ട് ഫിംഗർ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുക. ലൈറ്റ് കളേഴ്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമുക്കതിൽ വരച്ച് കൊടുത്താൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു പിങ്കും ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് എടുത്തിട്ട് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ആ കാർഡിന് ഒരു സ്പോട്ടിഫൈ തീമാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. നോർമലായിട്ട് അടിയിൽ കോട്ട് എഴുതണമെങ്കിൽ അങ്ങനെ എഴുതാം. അപ്പോൾ സ്പോട്ടിഫൈ ആണ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് മ്യൂസിക്കിൻ്റെ സ്പോട്ടിഫൈ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി വെറൈറ്റി ആവും. ശേഷം ഫിംഗർ പ്രിൻറ്റിൽ നമുക്ക് വേണ്ട ഡിസൈൻ വരച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പാറ്റേൺ വരച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ കപ്പിൾസ് തീം പോലെയാണ് ഞാൻ അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതോട് കൂടിയിട്ട് തേർഡ് കാർഡും റെഡി. ഇതാണ് നമ്മുടെ 3 കാർഡ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.